In Seville, they didn't quite sparkle. They had to be stubborn, but they repelled Ronaldo, and not many can say they've done that. Thorgan Hazard's goal separates the two teams and ends the reign alive thanks to.
രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന് വേണ്ടി ആരാധക ലോകം കാത്തിരിക്കുമ്പോൾ ഒരു മുപ്പത്തിയൊമ്പതുകാരന്റെ എൻട്രിക്ക് കൂടെ നിങ്ങൾ സാക്ഷിയാകേണ്ടി വരും. തന്റെ ആപാര മികവ് കൊണ്ട് മാത്രം ലോക ഫുട്ബോളിൽ തന്റെ പേര് കുറിച്ചിട്ട ഒരു മുതലാണത്. നിലനിൽപ്പിന് വേണ്ടി പോരാടിയ പറങ്കിപ്പടക്ക് രണ്ട് തവണ യൂറോപ്യൻ കിരീടങ്ങൾ ചൂടിക്കൊടുത്ത ഒരേയൊരു പോരാളി. ആരാധകർ സി ആർ സെവൻ എന്ന ആവേശത്തോടെ വിളിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ ഡോസ് സാന്റോസ് അവേറോ. രണ്ടായിരത്തി നാല് യൂറോയിൽ തുടങ്ങിയ പോരാട്ടം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തിയിട്ടും ഈ മനുഷ്യന്റെ പേര് അവിടെയുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇത് റൊണാൾഡോയാണ്. അയാളുടെ മെന്റാലിറ്റി എന്നത് നമുക്ക് ചിന്തിക്കാനും കഴിയുന്നതിനും അപ്പുറമാണ്. രണ്ടായിരത്തി പതിനാറിൽ യൂറോയിൽ ഫ്രാൻസും പോർച്ചുഗലും ഏറ്റുമുട്ടുന്നു. എന്നാൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ പരിക്ക് പറ്റി കണ്ണീരടിഞ്ഞുകൊണ്ട് കളം വിടുന്നു. കാരണം പോർച്ചുഗലിനെ ഫൈനൽ വരെ എത്തിച്ച് അവസാനം കാലിടറുന്ന അവസ്ഥയായിരുന്നു അന്ന് റൊണാൾഡോയുടേത്. എന്നാൽ റൊണാൾഡോ ഇല്ലാത്ത പോർച്ചുഗലിനെ നിസ്സാരമായി എഴുതിത്തള്ളാമെന്ന് കരുതിയ ഫ്രഞ്ച് പടക്ക് തെറ്റി. കാരണം അവർ നോവിച്ചു വിട്ടത് ഇരുമ്പിനെയായിരുന്നു. ഗ്രൗണ്ടിൽ കളിക്കാൻ കഴിയാത്ത റൊണാൾഡോ തന്റെ സഹതാരങ്ങളെ നിരന്തരമായി മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അവസാനം എഡറിന്റെ സുന്ദരമായ ഗോളിൽ പറങ്കിപ്പട ആദ്യ യൂറോ കപ്പ് ചൂടി. എന്നാൽ പിന്നീട് നടന്ന യൂറോയിൽ ഫ്രാൻസും ജർമ്മനിയും ഹംഗറിയും അടങ്ങുന്ന മരണ ഗ്രൂപ്പിനെ അതിജീവിച്ചുകൊണ്ട് പറങ്കിപ്പട എത്തിപ്പെട്ടത് ബെൽജിയത്തിന് മുമ്പിലായിരുന്നു. എന്നാൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ട് യൂറോ കപ്പിൽ നിന്നും പോർച്ചുഗലിന് മടങ്ങേണ്ടി വരുന്നു. എന്നാൽ ആ യൂറോയോട് കൂടി റൊണാൾഡോയുടെ അവസാന യൂറോയായിരിക്കുമെന്ന് പലരും പറഞ്ഞു തുടങ്ങി. എന്നാൽ ഹെയ്റ്റേഴ്സിനെ നിശബ്ദമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിലും റോണോ പന്ത് തട്ടി. പക്ഷേ ടീമിലെ ചില പ്രശ്നങ്ങൾ മൂലം അയാളെ പലതവണ പോർച്ചുഗൽ കളിക്കാർ മാറ്റി നിർത്തി. റോണോക്ക് വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവസാനം മൊറോക്കോയുമായി പോർച്ചുഗൽ പരാജയപ്പെട്ട് അയാൾ തലകുനിച്ചു മടങ്ങുമ്പോൾ തകർന്നടിഞ്ഞത് ശരാശരി ഒരു പോർച്ചുഗൽ ആരാധകന്റെ നെഞ്ചകം മാത്രമായിരുന്നില്ല, ഒരു പറ്റം കാൽപന്ത് പ്രേമികളുടെ നെഞ്ചകം കൂടെയായിരുന്നു. കാരണം പോർച്ചുഗൽ താരങ്ങൾ അയാൾക്ക് വേണ്ടത്ര പരിഗണന നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പടിയിറക്കമായിരുന്നില്ല ആ ഇതിഹാസത്തിന് വിധിച്ചിരുന്നത്. ഇത്രയും കാലം പേരും പെരുമയില്ലാത്ത രാജ്യത്തെ തന്റെ പോരാട്ട വീര്യം കൊണ്ട് അയാൾ നേടിക്കൊടുത്ത ഓരോ നേട്ടങ്ങളും എത്ര പെട്ടെന്നാണ് അവർ മറന്നു കളഞ്ഞത്. രണ്ട് തവണ യൂറോപ്യൻ പട്ടം അവർക്കായി ചൂടിക്കൊടുത്ത ആ ഇതിഹാസത്തെ എങ്ങനെയാണ് അവർക്കിങ്ങനെ വെറുക്കാൻ സാധിക്കുക?
അതിന് മാത്രം എന്തായിരുന്നു അയാൾ നിങ്ങളോട് ചെയ്തത്? ഉത്തരം പറയേണ്ടത് പോർച്ചുഗൽ താരങ്ങൾ തന്നെയാണ്. എന്നാൽ ഖത്തർ വേൾഡ് കപ്പിന് ശേഷം യൂറോപ്പ് വിട്ട റോണോ പിന്നീട് പന്ത് തട്ടിയത് സൗദിയിലായിരുന്നു. പല പരിഹാസങ്ങളും സഹിച്ച് അവിടെ പന്ത് തട്ടുമ്പോഴും അയാൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരു നാൾ ഈ ലീഗ് ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഇടം പിടിക്കുമെന്നും കായിക ലോകം സൗദിയിലേക്ക് ഉറ്റുനോക്കുമെന്നും കൂടാതെ മറ്റു പല താരങ്ങളും ഇവിടെ എത്തുമെന്നുമായിരുന്നു. അന്നതിനെ പലരും തമാശയായിട്ടായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് സാക്ഷാൽ നെയ്മർ ജൂനിയർ വരെ എത്തി നിൽക്കുന്ന വമ്പൻ താരങ്ങൾ സൗദി ലീഗിൽ പന്ത് തട്ടുന്നത് ആരാധക ലോകം നോക്കിക്കാണുന്നത് അത്ഭുതത്തോടെയാണ്. എന്താണോ എന്ന് റോണോ പറഞ്ഞ വാക്ക് അത് കൃത്യമായി തന്നെ നടപ്പിലായിരിക്കുന്നു. ഈ വർഷത്തെ സൗദി പ്രോ ലീഗിൽ പല വമ്പൻ താരങ്ങളെയും മറികടന്നുകൊണ്ട് ഈ മുപ്പത്തിയൊമ്പതുകാരൻ ടോപ്പ് സ്കോറിനുള്ള ഗോൾഡൻ ബൂട്ട് കരസ്ഥമാക്കിയപ്പോൾ പലരെയും അയാൾ വീണ്ടും അത്ഭുതപ്പെടുത്തി. ഈ മുപ്പത്തിയൊമ്പതാം വയസ്സിലും പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് അയാൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രായത്തിനനുസരിച്ചുള്ള ചില പോരായ്മകൾ അയാളുടെ കളിയിൽ പ്രകടമാകുന്നുണ്ടെങ്കിലും അയാളുടെ വിജയ തീക്ഷ്ണതയെയും ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റിയെയും മറികടക്കാൻ ആർക്കും കഴിയില്ല എന്ന ആത്മവിശ്വാസമാണ് അയാൾക്കും അയാളുടെ ആരാധകർക്കും ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിലും ആ ഏഴാം നമ്പർക്കാരൻ്റെ പേര് നമുക്ക് കാണാൻ സാധിച്ചതും. മാർട്ടിനസ് എന്ന കോച്ചിന്റെ കീഴിൽ മിന്നും പെർഫോമൻസ് കാഴ്ചവെച്ച റൊണാൾഡോക്ക് യൂറോക്കുള്ള വിളിയെത്തുമെന്നത് ഉറപ്പിച്ചു തന്നെയായിരുന്നു. യങ് പ്ലേയേഴ്സിന്റെയും എക്സ്പീരിയൻസ് പ്ലേയേഴ്സിന്റെയും മുൻതൂക്കം ഇപ്രാവശ്യം പോർച്ചുഗലിന് ഉള്ളത് കൊണ്ട് തന്നെ മുന്നേറ്റ നിരയിൽ അവരെ നയിക്കാൻ റൊണാൾഡോയും ബൂട്ട് കെട്ടിയിറങ്ങുമ്പോൾ എതിരാളികൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ഖത്തറിൽ എരിഞ്ഞമർന്ന പോർച്ചുഗലല്ല, മറിച്ച് മാർട്ടിനസിന്റെ തന്ത്രത്തിൽ റൊണാൾഡോയുടെ തോളിലേറി പറക്കാനിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സ്ക്വാഡാണ്.